ജയിൽ ശിക്ഷ കൊടുത്തിട്ടും പിഴ ഈടാക്കിയിട്ടും മയക്കുമരുന്ന് കച്ചവടം നിർത്തിയില്ല. ഒടുക്കം പ്രതിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ കോടതി ഉത്തരവ്. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് കരുതൽ തടങ്കലിൽ കഴിഞ്ഞു വരുന്ന പത്തനംതിട്ട ആനപ്പാറ മൂലയ്ക്കൽ പുരയിടത്തിൽ ഷാജഹാന്റെ വസ്തുവകകൾ കണ്ടുകെട്ടാനാണ് ഉത്തരവായത്. ഇത്തരം കേസുകളിലെ പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്ന കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രത്യേക വിഭാഗമാണ് ഉത്തരവിട്ടത്. ഷാജഹാനെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി സമർപ്പിച്ച P I T N D P S report സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജനുവരി ഒൻപത് മുതൽ ഒരു വർഷത്തേക്ക് ഇയാളെ കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതിന് ഉത്തരവായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിഞ്ഞു വരുന്ന ഷാജഹാൻ പാലക്കാട് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്പെഷ്യൽ സ്ക്വാഡ് മുപ്പത് കിലോയിലധികം കഞ്ചാവുമായി പിടികൂടിയതുൾപ്പെടെ ഏഴോളം മയക്കുമരുന്ന് കേസുകളിലും അഞ്ച് ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. അടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത മയക്കുമരുന്ന് കേസിൽ പ്രതിയായി ജയിലിൽ കഴിഞ്ഞു വരവെയാണ് ഇയാൾക്കെതിരെ P I T N D P S പ്രകാരമുള്ള നടപടി ഉത്തരവായത്. അതിനെ തുടർന്ന് പത്തനംതിട്ട പോലീസ് ഇൻസ്പെക്ടർ സുനുമോൻ നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കപ്പെട്ടത്. ഷാജഹാൻ ജയിൽ മോചിതനായ ശേഷം കണ്ടുകെട്ടൽ നടപടികൾ പൂർത്തിയാക്കും. സാധാരണയായി വ്യാവസായിക അളവുകളിലുള്ള മയക്കുമരുന്ന് കേസുകളിൽപ്പെട്ട പ്രതികളുടെ വസ്തുവകകളാണ് ഇത്തരത്തിൽ കണ്ടുകെട്ടപ്പെടാറുള്ളത്. എന്നാൽ ചെറിയ അളവുകളിലുള്ള മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെടുന്ന പ്രതികളുടെ പേരിൽ P I T N D P S പ്രകാരം കരുതൽ തടങ്കൽ നടപടികൾ സ്വീകരിച്ചാൽ അത്തരക്കാർക്കെതിരെ വസ്തുവകകൾ കണ്ടുകെട്ടാനും പ്രത്യേക നിയമം അനുശാസിക്കുന്നുണ്ട്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഷാജഹാന്റെ വസ്തുവകകൾ കണ്ടുകെട്ടാൻ ഉത്തരവായത്. ജില്ലയിൽ ചെറിയ മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെടെ പിടിയിലാകുന്നവർക്കെതിരെ P I T N D P S പ്രകാരം നടപടികൾ സ്വീകരിക്കുന്നതിനും ഇത്തരക്കാരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടുന്നതിന് ശുപാർശ ചെയ്യുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് അറിയിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.